റിപ്പബ്ലിക്കൻ പാർട്ടിയും നരേന്ദ്രമോദി സർക്കാരും തമ്മിൽ അതിശക്തമായ ഒരു ബന്ധം ഉണ്ട് എന്ന് ഉറപ്പിക്കാവുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ ശത്രുക്കള് ട്രംപിന്റെയും ഇലോൺ മസ്കിന്റെയും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെയും ശത്രുക്കളായിട്ട് മാറുന്നു. അനധികൃത കുടിയേറ്റത്തെയൊക്കെ എതിർക്കുന്ന നിലപാട് ട്രംപിനും ഇലോൺ മസ്കിനുമൊക്കെ ഉണ്ടെങ്കിലും പൊതുവെ ഇവര് ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്നത് ആശ്ചര്യത്തോടെയാണ് കാണുന്നത്. ഇത് എന്ത് തരത്തിലുള്ള നയതന്ത്രമാണെന്ന് മനസ്സിലാക്കാൻ ഇനിയും സമയമെടുക്കും. വളരെ ഡീപ്പായിട്ടുള്ള ചില കണക്ഷൻസ് ഇന്ത്യയും യുഎസില് വിശേഷിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടിയും തമ്മിലുണ്ട്. ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വാർത്ത തന്നെയുണ്ട്. അതായത് അദാനി ഗ്രൂപ്പിനെതിരായിട്ട് നടപടിയെടുക്കാനുള്ള ബൈഡൻ സർക്കാരിന്റെ തീരുമാനത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് റിപ്പബ്ലിക്കിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള കോൺഗ്രസ് മാൻ ആയിട്ടുള്ള ലാൻസ് ഗൂഡൻ ആണ് ഇപ്പോ വളരെ സീരിയസ് ആയിട്ട് ഈ ടോപ്പിക്കുമായിട്ട് വന്നിരിക്കുന്നത്. ഇന്ത്യയെ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാളിയുമായിട്ടുള്ള ബന്ധം പോലും വഷളാകാൻ സാധ്യതയുള്ള ഇത്തരം നടപടികൾ എന്തിനാണ് ബൈഡൻ സർക്കാർ എടുത്തത്? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബിസിനസ് സ്ഥാപനങ്ങൾക്കും അതിലെ നടത്തിപ്പുകാർക്കുമൊക്കെ എതിരെ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളും നടപടികളുമൊക്കെ ഉന്നയിക്കാൻ കാരണം? എന്ത് തെളിവാണ്, സോളിഡ് എവിഡൻസ് ആണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഇത് ഇന്ത്യ അമേരിക്ക റിലേഷനെ മോശമായി ബാധിക്കുമെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഇല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊരു ഗംഭീരമായ ഒരു വരവ് നടത്തിയിരിക്കുകയാണ് റിപ്പബ്ലിക്കിലെ പ്രധാനപ്പെട്ട റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ കോൺഗ്രസ്മാൻ. അതായത് നേരത്തെ നോക്കൂ, trump അദ്ദേഹത്തിന്റെ ടീമിനെ സെറ്റ് ചെയ്ത സമയത്ത് അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ FBI, അതുപോലെ അവരുടെ ഇന്റലിജൻസ് സർവീസസ്, അതോടൊപ്പം തന്നെ അവരുടെ കീ റോളുകളെല്ലാം തന്നെ trump അഡ്മിനിസ്ട്രേഷനിലെ വളരെ പ്രധാനപ്പെട്ട കീ റോൾസ് എന്ന് പറയാവുന്ന പോസ്റ്റുകളിലെല്ലാം തന്നെ ഇന്ത്യൻ വംശജരോ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന, india US റിലേഷനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെയോ ആണ് trump തെരഞ്ഞെടുത്തിരിക്കുന്നത്. വിവേക് രാമസ്വാമിക്ക് ഇലോൺ മസ്കിന് കൊടുത്ത അതേ പദവി അതേ റാങ്കിൽ കൊടുത്തിരിക്കുകയാണ്. സോ ഈ തരത്തിൽ ട്രംപിന്റെ ഓരോ നടപടികളും എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അദ്ദേഹം ഒരു പ്രോ ഇന്ത്യൻ ആണ് എന്ന്. കൂടാതെ ചൈനയ്ക്കെതിരായിട്ടുള്ള ട്രംപിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി കണ്ടാൽ നമുക്ക് മനസ്സിലാവും trump വലിയ പദ്ധതികളുമായിട്ടാണ് വരാൻ പോകുന്നത്. അതായത് പനാമ കനാല് പിടിച്ചെടുക്കാൻ പോകുന്നു എന്നൊരു സൂചന trump തന്നിട്ടുണ്ട്. അതിന് കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? ചൈനയുടെ സ്വാധീനം കൊണ്ടാണ്. അതായത് പനാമ കനാല് നമ്മൾ അവർക്ക് കൊടുത്തത് ചൈനയ്ക്ക് അതിനെ തീരെഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ അവരതിനെ മിസ്യൂസ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ അത് അമേരിക്കയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായതുകൊണ്ട് അതിനെ തിരിച്ചു പിടിക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നാണ് ഇപ്പോൾ trump പറഞ്ഞിരിക്കുന്നത്. സോ trump എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലേ? trump അമേരിക്കയുടെ ഭാവിയെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾക്കും നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് പ്ലാൻ ചെയ്യാൻ ഒരു അവസരമുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭാവിയെപ്പറ്റി ചിന്തിക്കുന്നവരാണ്. നമ്മൾ ഭാവിയെ മുൻനിർത്തിക്കൊണ്ട് ചിട്ടി അല്ലെങ്കിൽ FD പോലെയുള്ള പല നിക്ഷേപങ്ങളും നടത്തുന്നവരുമായിരിക്കും. എന്നാൽ പലപ്പോഴും ബാങ്കിൽ FD ഇട്ടാൽ തിരിച്ച് നികുതിയൊക്കെ കഴിഞ്ഞ ചെറിയ തുക മാത്രമേ കയ്യിൽ കിട്ടൂ.
FD പോലെ തന്നെ സുരക്ഷിതവും അതിനേക്കാൾ കൂടുതൽ ലാഭവും ലഭിക്കുന്ന ഒരു നിക്ഷേപ പദ്ധതിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ആക്സിസ് മാക്സ് ലൈഫിന്റെ NFO ആയ സസ്റ്റൈനബിൾ വെൽത്ത് 50 ഇൻഡെക്സ് ഫണ്ടിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ മാസം 16 വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇൻഡെക്സിന്റെ മുൻകാല റിട്ടേൺസ് നോക്കിയാൽ കഴിഞ്ഞ 5-10 വർഷങ്ങളിലായി 37% 25.2% റിട്ടേൺസ് നൽകിയിട്ടുള്ളത്. അതുപോലെ 2014 ഈ ഇൻഡെക്സിൽ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് 9.5 ലക്ഷമായേനെ. ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയതുകൊണ്ട് നിങ്ങളടയ്ക്കുന്ന പണം സുരക്ഷിതമായിരിക്കും. മാത്രമല്ല വർഷം 2.5 ലക്ഷം രൂപ വരെ പ്രീമിയം അടച്ചാൽ കിട്ടുന്ന ലാഭത്തിന് ഒരു രൂപ പോലും നികുതി കൊടുക്കേണ്ടതുമില്ല. NRI സുഹൃത്തുക്കൾ പ്രതിമാസം ഒരു 18,000 രൂപ മാറ്റിവെച്ചാൽ 3 കോടി വരെ റിട്ടേൺ കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. പ്രതിമാസം അടയ്ക്കുന്ന തുകയുടെ 120 മടങ്ങ് ലൈഫ് കവറും ഉണ്ടായിരിക്കുന്നതാണ്. ജാനുവരി 16 ലാസ്റ്റ് ഡേറ്റ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി ഉടനെ തന്നെ ചെക്ക് ചെയ്യുക. അപ്പോൾ എന്താണ് ശരിക്കും ട്രംപിന്റെ മനസ്സിൽ, എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? ഈ നിമിഷം വരെയുള്ള ഓരോ വിഷയങ്ങളും വിശകലനം ചെയ്യുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, trump തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് എടുക്കാൻ പോകുന്നത് ചൈനയാണ്. അമേരിക്ക ചൈന ബന്ധം വളരെ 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 വഷളാവും. അമേരിക്ക കൂടുതൽ സാങ്ഷൻസ്, കൂടുതൽ താരിഫ് ചൈനയ്ക്കും ചൈനീസ് കമ്പനികൾക്കും മേൽ ചുമത്തും. ഇത് 100% ഉറപ്പായി കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ ഇതിനെ മറികടക്കാൻ ചൈനയ്ക്ക് ഒരേ ഒരു വഴിയേ ഉള്ളൂ, india. റഷ്യ അമേരിക്ക ബന്ധം നേരത്തെ ബൈഡൻ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്നതിനെ അപേക്ഷിച്ച് കുറച്ചൊക്കെ ഒന്ന് മെച്ചപ്പെടും. കാരണം ട്രംപിന് പുടിനോട് വലിയ കലിപ്പൊന്നുമില്ല. അപ്പോൾ അത് മെച്ചപ്പെടുമെങ്കിലും ചൈനയ്ക്ക് ഇന്ത്യയുടെ സഹായം വേണമെന്ന് പറയാൻ കാരണം, ചൈനീസ് കമ്പനികൾക്ക് ഇപ്പൊ ചൈനയിൽ അവർ ചീപ്പായിട്ട് പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്നത് പോലെ വേറെ എവിടെയെങ്കിലും നിർമ്മിക്കാൻ കഴിയുമെങ്കിൽ അതിന് ഏറ്റവും സാധ്യത ഇന്ത്യയിലാണ്. india സ്വയം ഒരു വലിയ വിപണിയുമാണ്. india US റിലേഷൻസും ഈ മോദി trump ഒരു കോംബോ ഉണ്ടല്ലോ, ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, അത് കാരണം ശക്തമായിട്ട് പോവുകയും ചെയ്യും. അപ്പോ ചൈനീസ് കമ്പനികൾ ആഗ്രഹിക്കുന്നത് എങ്ങാനും അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാങ്ഷൻസോ അവർക്ക് നേരെ താരിഫ് ചുമത്തുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നൈസായിട്ട് ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയിൽ നിന്ന് പ്രൊഡക്ഷൻ നടത്തി ഇവിടെ നിന്ന് US-ലോട്ടോ അല്ലെങ്കിൽ യൂറോപ്പിലോട്ടോ കയറ്റുമതി ചെയ്യാം എന്നൊരു പ്ലാന് സ്വാഭാവികമായിട്ട് ചൈനീസ് കമ്പനികൾക്കുണ്ട്. അതുകൊണ്ടാണ് ഗാൽവാൻ സംഘർഷത്തിന് ശേഷം വളരെ വഷളായിരുന്ന ബന്ധം ഇപ്പോൾ മെച്ചപ്പെടുത്തി ഇന്ത്യയുടെ മുമ്പിൽ ഒന്ന് അടിയറവ് പറഞ്ഞാലും കുഴപ്പമില്ല, എങ്ങനെയായാലും സാരമില്ല, നമ്മുടെ നിലനിൽപ്പിന് ഇത് ആവശ്യമാണെന്ന് കരുതിയിട്ട് ചൈന വാലും ചുരുട്ടി ഇപ്പൊ വന്നിരിക്കുന്നത്. ഇന്ത്യക്കും ഇത് പ്രധാനപ്പെട്ട ഒരു അവസരമാണ്. കാരണം ഇതിലൂടെ ഇന്ത്യക്കും ലാഭമുണ്ട്. ചൈനീസ് കമ്പനികൾ ഇവിടെ പ്രൊഡക്ഷൻ നടത്തി ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്താൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം. ഇപ്പൊ അമേരിക്ക റഷ്യക്ക് നേരെ ഉപരോധം ഏർപ്പെടുത്തി, യൂറോപ്പ് ഉപരോധം ഏർപ്പെടുത്തി. അപ്പോൾ ആരും ഈ റഷ്യയിൽ നിന്നൊന്നും വാങ്ങാതെ വന്നു. india വാങ്ങി, എണ്ണ വാങ്ങിയിട്ട് എന്ത് ചെയ്തു? അവിടെ നിന്ന് ചീപ്പായിട്ട് നമ്മൾ എണ്ണ വാങ്ങി ഇന്ത്യയിൽ കൊണ്ടുവന്ന് അതിനെ നമ്മൾ വേറെ രാജ്യങ്ങളിലോട്ട്, US-ലോട്ട് അടക്കം നമ്മൾ കയറ്റുമതി ചെയ്തു കുറച്ച് കൂടുതൽ റേറ്റിന്. അതുപോലെ ഇപ്പോ നാളെ trump ചൈനയുടെ മേൽ ഏതെങ്കിലും തരത്തിൽ സാങ്ഷൻസ് ചുമത്തുകയാണെങ്കിൽ ഈ ചൈനീസ് കമ്പനികൾ എന്ത് ചെയ്യും? ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചിട്ട് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യും. അതിലൂടെ കയറ്റുമതി ചെയ്യുന്ന സമയത്ത് ഇന്ത്യക്കാണ് ബെനിഫിറ്റ്. കാരണം ഇവിടെ അവർ ഇൻവെസ്റ്റ് ചെയ്ത് ഇവിടെ അവർ പ്ലാന്റ് തുടങ്ങി ഇവിടെ അവർ പ്രോഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ എക്കണോമിക്ക് അത് വളരെയധികം ഹെൽപ്ഫുൾ ആവും. ഒരുപാട് പേർക്ക് ജോലി കിട്ടും, ഇവിടത്തെ GDP കൂടും, ഒപ്പം ടാക്സ് ഇനത്തിൽ നമുക്ക് നല്ല വരുമാനം കിട്ടും, കയറ്റുമതിയിലൂടെയും ഒക്കെ നമുക്ക് നല്ല വരുമാനം നമുക്കും കിട്ടും. സോ ഇത് ഒരു വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇന്ത്യക്ക് ക്രിയേറ്റ് ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ട്രംപിനും അമേരിക്കയ്ക്കുമുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, അവർക്ക് പ്രോഡക്റ്റ് ഷോർട്ടേജ് ഒന്നും വരത്തില്ല. അതായത് ട്രേഡിനെ വലിയ രീതിയിൽ ബാധിക്കില്ല. കാരണം ഈ ഒരു ഉപരോധങ്ങളെ മറികടക്കാൻ ചൈന ഇന്ത്യയിലൂടെ അത് അങ്ങോട്ട് കയറ്റുമതി ചെയ്തിട്ട് മറികടക്കും. പക്ഷെ ചൈനയ്ക്ക് ഒറ്റയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ബെനിഫിറ്റ്, ഒറ്റയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന പ്രോഫിറ്റ് ഒന്ന് കുറയും. അതാണ് അമേരിക്കയ്ക്ക് ഇതുകൊണ്ടുള്ള അല്ലെങ്കിൽ trump കാണുന്ന ഒരു വലിയ മെച്ചമെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സാധ്യത എന്തായാലും ഇതിന്റെ മുമ്പിലുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ട്രംപിന്റെ ഏറ്റവും വലിയ ശത്രു ചൈനയായിരിക്കും. അതിനുശേഷമേ ഇറാനും റഷ്യയും ഒക്കെ വരൂ. ഇന്ത്യയുമായിട്ട് trump നല്ല ടേംസിലായിരിക്കും. കാരണം ഇന്ത്യയുടെ ശത്രുക്കൾ തന്നെയാണ് ട്രംപിന്റെ ശത്രുക്കൾ. നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഇപ്പോ ചൈന ഇന്ത്യയുടെ ശത്രുവാണ്, ട്രംപിന്റെയും ശത്രുവാണ്. റിപ്പബ്ലിക്സിന് ചൈനയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പാകിസ്ഥാൻ ട്രംപിന്റെ ശത്രുവാണ്. ഇപ്പൊ യൂറോപ്പിന്റെ ശത്രുവായി മാറിയിട്ടുണ്ട്. അവിടെ ഏറ്റവും അധികം പെൺകുട്ടികൾ പീഡനത്തിന് ഇരയായത് പാകിസ്ഥാനികളാലാണ് എന്നുള്ളൊരു റിപ്പോർട്ട് ഇപ്പൊ വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് വേറൊരു വീഡിയോ സംസാരിക്കാം. അപ്പൊ ഇങ്ങനെ പാകിസ്ഥാനികളെ കൊണ്ടും അവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങളെ കൊണ്ടും trump പൊറുതിമുട്ടിയ ഒരു സമയം നേരത്തെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ട്രംപിന് ഈ പാകിസ്ഥാനികളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അപ്പൊ അതുകൊണ്ടാണ് അവർക്കുള്ള സഹായമൊക്കെ trump കുറച്ചതും. പിന്നീട് ബൈഡൻ വന്നപ്പോഴാണ് അത് വീണ്ടും കൊടുത്തു തുടങ്ങിയത്. അപ്പൊ ട്രംപിന് ചൈനയും എതിരാളിയാണ്, പാകിസ്ഥാനും എതിരാളിയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ ട്രംപിന് ഇഷ്ടമില്ലാത്ത പ്രധാനികളാണ് ഒന്ന് ജോർജ് സോറസ്, ഒന്ന് ബിൽ ഗേറ്റ്സ്. ഇവരെ ഒന്നും ട്രംപിന് കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇവർ ഇന്ത്യക്കും ശത്രുക്കളാണ്. കാരണം ഇവർ ഇന്ത്യക്കെതിരെ കളിക്കുന്ന സമ്പന്നരായിട്ടുള്ള ആൾക്കാരാണ്. ഡീപ് സ്റ്റേറ്റ് ഇന്ത്യയുടെ ശത്രുവാണ്, ട്രംപിന്റെയും ശത്രുവാണ്, മസ്കിന്റെയും ശത്രുവാണ്. അപ്പൊ ഇവിടെ കോമൺ ഫാക്ടർ ഉണ്ട്. modi സർക്കാരിനും ട്രംപിനും യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരുപാട് കോമൺ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഉള്ള ഒരുപാട് മേഖലകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഒരു സഹകരണം ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിന് ഗുണം ചെയ്യും. ദാ ഇപ്പൊ തന്നെ നമ്മുടെ GDP ഗ്രോത്തുമായി ബന്ധപ്പെട്ട് പ്രൊഡിക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. 6.4, 6, 6.5 ഒക്കെ വരുന്നുള്ളൂ. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു 7, 8, 9 എത്തുന്നില്ല. എന്തുകൊണ്ടാണ് എത്താത്തത്? കഴിഞ്ഞ ബൈഡൻ ഭരണകാലത്ത് ഉണ്ടായിട്ടുള്ള ചില അമേരിക്കൻ പോളിസീസ് ഇതിനെ നമുക്കൊരു വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഇന്ത്യയിലേക്കുള്ള നിക്ഷേപമൊക്കെ കുറയുന്നതിന് ബൈഡന്റെ പല പോളിസികളും കാരണമായിട്ടുണ്ട്. അതിന്റെ പുറകിൽ ഡീപ് സ്റ്റേറ്റിനൊക്കെ വലിയ പങ്കുണ്ട് കേട്ടോ. അപ്പൊ ഇത് വളരെയധികം നമ്മളെ അഫക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ trump വരുന്നതോടുകൂടി ഇന്ത്യക്ക് വീണ്ടും ഒരു നല്ല കാലം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം കൂടുതൽ നിക്ഷേപകർ ഇന്ത്യയിലേക്ക് വരും, ഇൻവെസ്റ്റ്മെന്റ്സ് ഇന്ത്യയിൽ ഉണ്ടാവും, ട്രേഡിൽ ഇന്ത്യക്ക് കൂടുതൽ മുന്നേറാൻ പറ്റും. നോക്കൂ, നമ്മുടെ ട്രേഡ് ഡെഫിസിറ്റ് ആണ് നമ്മുടെ GDPയെ പിന്നോട്ടടിക്കുന്ന ഒരു ഘടകം. നമ്മൾ കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതലും നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ്. അപ്പൊ നമ്മുടെ കയറ്റുമതി വർദ്ധിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ GDPയിൽ കാര്യമായിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വളരെ പ്രധാനമാണ്. ഇതിലൂടെ നമ്മുടെ രാജ്യത്ത് ധാരാളം പണം ആളുകളിലേക്ക് എത്തും, ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടും, ആ പണം അവർ വിനിയോഗിക്കാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന് കയറ്റുമതി ചെയ്യുന്നതിലൂടെ കിട്ടുന്ന ലാഭം, ഇതെല്ലാം നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനും GDP ഗ്രോത്തിനും വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ അത് ഉണ്ടാകണമെങ്കിൽ നമുക്ക് സപ്പോർട്ട് വേണം.
ഇപ്പോ അമേരിക്ക ഗവൺമെന്റ് ഇന്ത്യയിലേക്ക് നിക്ഷേപകർ വരുന്നതിനെ സപ്പോർട്ട് ചെയ്താൽ അമേരിക്കയിൽ നിന്ന് ഒരുപാട് പേര് വരുന്നതിനോടൊപ്പം യൂറോപ്പിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ജപ്പാനിൽ നിന്നും US-ന്റെ സഖ്യരാജ്യങ്ങളിൽ നിന്നെല്ലാം ഇങ്ങോട്ട് വരും. അപ്പൊ അമേരിക്ക ഇതിലൊരു കീ പ്ലെയർ തന്നെയാണ്. അവിടെയാണ് india പ്രതീക്ഷ വയ്ക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയും ഈ റിപ്പബ്ലിക്കൻസും ചേർന്ന് വലിയ കളികൾ, ട്രംപിന്റെ ടീമും ചേർന്ന് വലിയ കളികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഡെമോക്രാറ്റുകൾ എടുത്ത എല്ലാത്തിനും ഓപ്പോസിറ്റ് ഒരു നിലപാട് ഇവിടെ റിപ്പബ്ലിക്കൻസ് എടുക്കുന്നത്. അദാനിയെ തകർക്കാൻ ഡെമോക്രാറ്റുകൾ നോക്കുമ്പോൾ റിപ്പബ്ലിക്കൻസ് അദാനിയെ സപ്പോർട്ടാണ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ modi സർക്കാരുമായിട്ടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ റിപ്പബ്ലിക്കൻസ് ശ്രമിക്കുകയാണ്. അപ്പോ ഇപ്പൊ എന്താ സംഭവം എന്നറിയോ? ഇപ്പോ ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ആകെ പെട്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം തീരെ മോശമാകാൻ അവരും ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യക്കെതിരെ അവർ കളിച്ചു എന്നുള്ളതൊക്കെ ശരിയാണെങ്കിലും അവർ ഇന്ത്യയുമായിട്ടൊരു തരക്കേടില്ലാത്തൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ചില പ്രതിനിധികൾ ഇന്ത്യയുടെ നേതാക്കളെയൊക്കെ ഇപ്പോൾ വന്ന് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പോകുമ്പോൾ ഒരു നല്ല രീതിയിൽ പോകണം, വലിയ പ്രശ്നമില്ലാതെ പിരിയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ ഇന്ത്യയും ഈ റിപ്പബ്ലിക്കൻസും കട്ടയ്ക്ക് നിന്നിട്ട് ഒരുപക്ഷെ ഡെമോക്രാറ്റുകളെ തന്നെ തീർത്ത് കളയുമെന്നുള്ള പേടിയൊക്കെ അവർക്കുണ്ട്. നമുക്ക് തോന്നുന്നു അമേരിക്കൻ പൊളിറ്റിക്സിൽ ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. നമുക്ക് ഒരുപാട് ചെയ്യാൻ പറ്റും. india ഇപ്പൊ india എന്നല്ല, ഇപ്പൊ ഇന്ത്യയെ പോലെ പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ വിചാരിച്ചാൽ, അതിപ്പോ ചൈനയോ റഷ്യയോ ഇന്ത്യയോ ഒക്കെ വിചാരിച്ചാൽ പലതും ചെയ്യാൻ പറ്റും. അമേരിക്കയ്ക്ക് മാത്രമല്ല ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന, അങ്ങോട്ട് പോയി നമുക്കും ചെയ്യാൻ പറ്റും. ഇതിവർക്കൊക്കെ നന്നായിട്ട് അറിയാം. ഈ trump അധികാരത്തിൽ വന്നതിന്റെ പുറകിൽ പോലും തീർച്ചയായിട്ടും ഇന്ത്യൻസിനൊരു വലിയ പങ്കുണ്ട്, വലിയ പങ്കുണ്ട്. കാരണം trump വരേണ്ടത് നമ്മുടെ കൂടി ആവശ്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കും അതിനകത്ത് വലിയ പങ്കുണ്ടാവും. അതൊന്നും നമുക്ക് ഈ പറയുന്ന പോലെ പബ്ലിക് ഡൊമൈനിൽ എങ്ങനെ എന്ത് എന്നൊന്നും പറയാനും പറ്റില്ല, അറിയാവുന്നവരൊട്ട് പറയത്തുമില്ല. ഇതെങ്ങനെ ചെയ്തു എന്ന് ആരും വന്ന് ഒരിക്കലും വെളിപ്പെടുത്താനും പോകുന്നില്ല. അതൊക്കെ ഒരു ഊഹാപോഹമായിട്ട് കോൺസ്പിറസി ആയിട്ട് അങ്ങ് കിടക്കും, അത്രേ ഉള്ളൂ. പക്ഷെ പലതും ചെയ്യാൻ പറ്റും, അതൊക്കെ മുറയ്ക്ക് ചെയ്യുന്നുണ്ടാവും. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ NFOയുടെ കാര്യം മറക്കേണ്ട. ഈ മാസം 16-ാം തീയതി വരെ മാത്രമേ നിങ്ങൾക്കിതിൽ നിക്ഷേപിക്കാൻ സാധിക്കൂ. ഇതിൽ നിക്ഷേപിക്കുമ്പോൾ 2.5 ലക്ഷം രൂപ വരെ പ്രീമിയം അടച്ചാൽ 10D പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റുകളും നിങ്ങൾക്ക് ലഭിക്കും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമന്റ് ബോക്സിനകത്തും നൽകിയിട്ടുണ്ട്. തീർച്ചയായും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.